I was a lonely silhouette.
Hello friends, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാടൻ മത്തിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നാടൻ മത്തിക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം മസാലകളൊന്നും ഇല്ലാതെ സിമ്പിളായിട്ടുള്ളൊരു മത്തിക്കറി. നല്ല നെയ്യുള്ള മത്തിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി പോകാൻ മറക്കരുത് കേട്ടോ. അത് നമുക്ക് നാടൻ മത്തിക്കറിയുടെ വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. ഞാനിവിടെ അര കിലോ മത്തിയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് നല്ല രീതിയിൽ വരഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പഞ്ഞിലും ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കറിയിൽ തന്നെ ഇട്ടിട്ട് കറി വയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇടാം. ഞാനൊരു മൺചട്ടി ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായാൽ ആദ്യമായിട്ട് ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ടിട്ടുണ്ട്. അത് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ബാക്കിയുള്ള ചേരുവകളിലൂടെ ഒരു സവോള ഞാനിവിടെ സ്ലൈസായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ഞാൻ ചെറുതായിട്ട് ചെറുതായിട്ട് രണ്ടോ മൂന്നോ ആയിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു പച്ചമുളക് കീറിയതുണ്ട്. പിന്നെ സ്വല്പം ഇഞ്ചി ചതച്ചതും. ഇതെല്ലാം കൂടി ഞാൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇത് നല്ല രീതിയിലൊന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഒരു അഞ്ചോ ആറോ മിനിറ്റ് എല്ലാം വഴറ്റിയാലാണ് ഇത് ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടുക. അപ്പോൾ അതുവരെ നമുക്ക് വഴറ്റിക്കൊണ്ടിരിക്കാം. കുറച്ച് കറിവേപ്പില ഞാനതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയെല്ലാം നല്ല രീതിയിലൂടെ വഴന്ന് വന്നിട്ടുണ്ട്. ഏകദേശം നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആയിട്ട് നമുക്കിതിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ഇടാൻ പോകുന്നത് തക്കാളിയാണ്. ഇവിടെ രണ്ട് തക്കാളി വളരെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് മീഡിയം സൈസ് തക്കാളിയാണ്. ഞാൻ അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇനി ഇത് ചെറുതായിട്ടൊന്ന് നല്ല രീതിയിൽ വഴറ്റണം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ഒരു മിനിറ്റ് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഇതിലേക്ക് ഞാൻ ആദ്യമായിട്ട് ചേർക്കുന്നത് ഒരു ടീസ്പൂണായിട്ടും കുറച്ച് വലുപ്പമുണ്ട്, അത്രയും മല്ലിപ്പൊടി എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് സ്പൂൺ മൂന്നര സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇവിടെ ചേർക്കുന്നത്. നിങ്ങൾ എരിവുള്ള മുളക് പൊടിയാണെന്ന് വെച്ചാൽ ഇതിന് രണ്ടര സ്പൂൺ ഇട്ടാൽ മതിയായിരിക്കും, രണ്ടായാലും മതിയായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല അത്യാവശ്യത്തിന് എരിവുണ്ടാവും. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇനി ഇതും ചേർത്തിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു രണ്ട് മിനിറ്റ് നേരം നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം ഞാൻ സ്വല്പം ചുടുവെള്ളം ഒഴിച്ചിട്ട് ഞാനിതൊന്ന് അടച്ചു വെക്കാൻ പോവുകയാണ് കേട്ടോ.
The way. Yeah, I was a heartbeat with no sound.
You came around. Yeah, you show me colors, light in the
നമുക്കത് നമുക്കത് ചെറിയ തീയിലൊരു മൂന്ന് മിനിറ്റ് നേരം അടച്ചു വയ്ക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ അതുമാതിരി ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്ന് നോക്കുമ്പോൾ നല്ല രീതിയിൽ നമ്മുടെ തക്കാളിയെല്ലാം ഉടഞ്ഞു ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് വാളംപുളിയല്ല, ഞാനിവിടെ കുടംപുളിയാണ് എടുത്തിരിക്കുന്നത്. കുടംപുളി ഞാൻ വെള്ളത്തിൽ ഒന്ന് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ഇടാൻ പോവുകയാണ്. വെള്ളത്തോടു കൂടി ഇടാൻ പോവുകയാണ്. ഒരു മൂന്ന് അല്ലിയാണ് ഞാൻ ഇതിലേക്ക് ഇപ്പോൾ തൽക്കാലം ഇടുന്നുള്ളൂ. വേണമെങ്കിൽ നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാം. ഇത് അത്യാവശ്യം നല്ല പുളിയുള്ള കുടംപുളിയാണ്. അപ്പോൾ അതിട്ട് കൊടുത്തു. ഇനി ഒന്നിളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം, ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കട്ടോ. ഇത്രയും വെള്ളം മതിയായിരിക്കും. നമുക്ക് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിന് ഉപ്പ് പുളിയെല്ലാം ഒന്ന് നമുക്ക് ടേസ്റ്റ് നോക്കാം. ഉപ്പെല്ലാം കുറവുണ്ടെങ്കിൽ ഇപ്പം തന്നെ റെഡിയാക്കി എടുത്തിട്ട് നമുക്കിത് അടച്ചു വയ്ക്കാം.
The longer we live, yeah, the more we grow. We could be hundred miles apart,
സ്വല്പം ഉപ്പ് കുറവുള്ളതായിട്ട് തോന്നി. അപ്പോൾ ഞാൻ ഒരര ടീസ്പൂൺ കൂടി ഉപ്പ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വയ്ക്കാം. തിളച്ച് വന്നാൽ നമുക്കിത് തുറന്നു നോക്കാം. അപ്പോൾ ഏകദേശം നല്ല രീതിയിൽ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നന്നാക്കി വെച്ചിരിക്കുന്ന മത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പഞ്ഞിൽ കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കറിക്ക് അത്യാവശ്യം നല്ലൊരു നെയ്യിൻ്റെയൊക്കെ രുചി വരും ഇതിൽ ഇട്ട് കൊടുത്താൽ. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അധികം കയ്യിലിട്ട് ഇളക്കി ഉടക്കരുത്. വെറുതെ നമുക്ക് നല്ല രീതിയിൽ എല്ലാ ഭാഗത്തേക്കും മസാലകളൊക്കെ ആവുന്ന രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിത് അടച്ചു വെക്കാം. അപ്പോൾ നമ്മൾ തിളച്ച വെള്ളത്തിലേക്കാണ് ഈ മീൻ ഇട്ട് കൊടുത്തുള്ളത്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മതിയായിരിക്കും ഈ മത്തി വെന്ത് കിട്ടാൻ. ചില കറികൾ വീഡിയോയിൽ കാണാം ഇരുപത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ വേവിക്കാൻ പറയുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്രയൊക്കെ വേവിച്ചാൽ നമ്മുടെ ഈ മത്തിയൊന്നും ബാക്കി ഉണ്ടാവില്ല. ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചാൽ തന്നെ നമ്മുടെ മത്തി നല്ല രീതിയിൽ വെന്ത് കിട്ടും. ഇപ്പോൾ ഏകദേശം അഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ തുറന്നു നോക്കി. അപ്പോൾ നമ്മുടെ കറി ഇവിടെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി ഞാനിത് ഇളക്കി യോജിപ്പിക്കാനൊന്നും നിൽക്കുന്നില്ല. ഇളക്കി യോജിപ്പിച്ചാൽ ഇത് ഉടഞ്ഞു പോകും. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് കറി തണുത്തതിന് ശേഷം ചൂടോടെ സെർവ് ചെയ്തിട്ട് കഴിക്കാം. അപ്പോൾ നല്ല അടിപൊളി മത്തിക്കറിയാണത്. കപ്പയിലേക്കും ചോറിലേക്കും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയി വരുന്നതിലേക്ക് നന്ദി, നമസ്കാരം. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല. ബായ്.
Swear that we never lost the flame. Nostalgia.